മക്കളെ, അപ്പം നമ്മുടെ അനുമോളു കപ്പ് നേടിയിരിക്കുകയാണ്. Bigg Boss Malayalam സെവന്റെ ഫസ്റ്റ് വിന്നറായിരിക്കുകയാണ് അനുമോള്. ഇത്രയൊക്കെ നെഗറ്റീവ് ഉണ്ടാക്കി, ഇത്രയൊക്കെ കഷ്ടപ്പാട്, ഇത്രയൊക്കെ ബുള്ളിങ് നേരിട്ടിട്ടും, ഇത്രയൊക്കെ പിടിച്ചു നിന്നിട്ടും, എല്ലാവരും ചവിട്ടി താത്തിട്ടും അനുമോളാണ് നമ്മുടെ വിന്നറായിരിക്കുന്നത്. പക്ഷെ അനീഷിന് സെക്കൻഡ് പ്രൈസാണ്. അനീഷ് കുഴപ്പമില്ല. അനീഷിനും അനീഷും അനുമോളും ഏകദേശം ഒരേപോലത്തെ ഫസ്റ്റ് കിട്ടേണ്ട ആൾക്കാരാണ്. പക്ഷേ ലാസ്റ്റിലത്തെ ഏഴിൻ്റെ പണി കൊടുത്തിട്ട് നമ്മൾ റീ എൻട്രി കാരണമായിരിക്കാം ആ, ഒന്നുകൂടെ അൽ ആ, അനുമോക്ക് കിട്ടാൻ ചാൻസ് എന്ന് പറയാം. അനുമോള് ആ, അനുമോള് ഡിസർവിംഗ് ആയിട്ടുള്ള ഒരാളാണ്. എന്തുവായാലും അനുമോള് കപ്പെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അനുമോളുടെ ഒരു ഫാനാണ്. ഞാൻ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവരെയും പറയുന്നുണ്ടെങ്കിൽ അനുമോൾ, എനിക്ക് പേഴ്സണലി അനുമോള് ആയിരുന്നു വിന്നറാകണമെന്നായിരുന്നു ആഗ്രഹം. എന്തുവായാലും അനുമോള് കപ്പെടുത്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ ചവിട്ടി തേച്ചിട്ടും, ഇത്രയൊക്കെ ആൾക്കാർ ചവിട്ടി തേച്ചിട്ടും അനുമോക്ക് ആ, അനുമോൾ വിന്നറായി. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി സംതിങ് ആണ്ട് രൂപ കിട്ടിയിട്ടുണ്ട്. ഒരു കാറും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അനീഷിന് ആ, കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് അഞ്ച് പേർക്കും കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ഫൈവിലുള്ള ആൾക്കാർക്കെല്ലാം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തുവായാലും ലാലേട്ടൻ്റെ കൈ പിടിച്ച് അനീഷും അനുമോളും വന്ന് നിന്നപ്പം തന്നെ ആ, എന്താ പറയുക, എന്തോ ഒരു സന്തോഷമുണ്ട് ഉണ്ട്. അനീഷിന് കിട്ടാത്തൊരു സങ്കടമുണ്ട്. പക്ഷെ അനു അനുമോക്ക് കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്തുവായാലും ആ, ഒരാഴ്ചത്തെ വോട്ടിംഗ് റിസൾട്ട് കാണിക്കും, സോറി, ഈ ഇത്രയും ദിവസത്തെ ഹൺഡ്രഡ് ഡേയ്സിലെ വോട്ടിംഗ് റിസൾട്ട് കാണിക്കുന്നുണ്ട്. അതിലെല്ലാം അനീഷും അനുമോളുമാണ്. അനുമോളാണ് ഫസ്റ്റ്, സെക്കൻഡ് അനീഷ്, അത് കഴിഞ്ഞ് തേർഡ് ഷാനവാസാണ് എല്ലാത്തിലും നിൽക്കുന്നത്. അതിലെ നൂറൊക്കെ നല്ല വോട്ടിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇവരെല്ലാം അനുമോടെ വോട്ടിംഗ് കണ്ടിട്ട് കണ്ണ് തള്ളിയിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മസ്താനിയും ലക്ഷ്മിയും ആ, പ്രവീണും ജിഷിനും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അനുമോക്ക് വേണ്ടി. അവരാണ് ചാടി എണ്ണിച്ചത് അനുമോക്ക്. അനുമോള് വിന്നർ എന്ന് പറഞ്ഞപ്പോൾ അവരാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മസ്താനിയും ലക്ഷ്മിയൊക്കെ കരയുന്നുണ്ടായിരുന്നു. ആ, എന്തായാലും ഭയങ്കര അറി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട്. കാരണം എന്നെ അത്രക്ക് ചവിട്ടി താത്തിട്ടുണ്ട് കേട്ടോ ഏ, അനുമോള്. എല്ലാവരും കൂടി റീ എൻട്രി നടത്തിയതും പി ആറിൻ്റെ കാര്യത്തിൽ പുറത്തുള്ളവരും ഫ- ഫൈനൽ ആ, മറ്റുള്ളവരെല്ലാം എല്ലാ അതും കൂടാഞ്ഞിട്ട് ആ, അനുമോടെ പി ആർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, അങ്ങനെ ഇങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തും അകത്തും ഒക്കെ മീ മീ ആ, അനുവിന് ആ, എതിരായിട്ടുള്ള സംഭവമായിരുന്നു കിട്ടിയത്. എന്തുവാനും ഇത് ആ, ആ, ഇപ്പം എല്ലാവരും പി ആറിൻ്റെ കാര്യം പറഞ്ഞതിൽ ജനങ്ങൾ കൊടുത്ത സ- ഇതാണ്, ജനങ്ങൾ കൊടുത്ത വോട്ടാണ്, ജനങ്ങളുടെ സ്നേഹമാണ്. പക്ഷെ അനുമോക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ആ, എനിക്കൊന്ന് സൺ ആ, മലയാളം സീസണിൽ മലയാളം ബിഗ് ബോസ് മലയാളത്തിൽ സെക്കൻഡ് പെൺകുട്ടിയാണ് വിന്നറൊക്കെ. ആദ്യത്തെ ദിൽഷയായിരുന്നു, ഇപ്പം അനുമോളാണ് സെക്കൻഡ് ആളാണ് പെണ്ണ് ആയിട്ട് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവരും ആണുങ്ങളാണ് അടിച്ചിട്ടുള്ളത്. എന്തായാലും അനുമോളെ കൺഗ്രാറ്റുലേഷൻസ്, വളരെ സന്തോഷം. ഇത്രയും ഒത്തിരി റിവ്യൂസ് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കൊന്ന് മുക്കാൽ ശതമാനം ആൾക്കാരും അനുമോക്ക് സൈഡാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കുറച്ച് പേരെ കൊണ്ട് അനുമോടെ എതിര് പറഞ്ഞിട്ട് മറ്റുള്ളവർ സൈഡ് പറഞ്ഞിരിക്കുക. അങ്ങനെ അനുമോടെ എതിരൊന്നും പറയണമെന്നില്ല. അനുമോടെ നല്ലതും പറയണ പലതും പറയും. പക്ഷെ ഒരാൾ അനുമോളെ മാത്രം കോർണർ ചെയ്ത് പറയും. ഇപ്പോൾ എല്ലാവരും കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട് കുറേ ആൾക്കാർ അനുമോളെ കൺഗ്രാ എന്തിന് ഇത്രയും നാളും അടിച്ചമർത്തിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടും അനുമോടെ പുറകിനും അനുമോളെ നെഗറ്റീവായി കാണിച്ചിട്ട് ഇപ്പം അനുമോൾക്ക് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞ ആൾക്കാർ ആൾക്കാർ വരുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും Anumol thank you so much for എന്താ പറയുക, ഇത്രയൊരു എല്ലാവരും ഇപ്പം അടപ്പിളകിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അവിടെ അടിയായിരിക്കും, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. കാരണം ഇന്നിപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലെടുത്ത വീഡിയോ ആണ്. എന്തായാലും അനുമോൾ കപ്പ് കിട്ടി. അനീഷ് അനീഷിന് കിട്ടാത്തതിൽ ദുഃഖമുണ്ട്. കാരണം അനീഷും ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അനുമോള് അനുമോൾക്ക് കിട്ടാനും ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും നാളെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. അനുമോൾക്ക് വീണ്ടും കൺഗ്രാജുലേഷൻ. എല്ലാവർക്കും ഫൈനൽ ഫൈവ് പറഞ്ഞ നെവിനും അക്ബറിനും ഷാനവാസിനും അനീഷിനും അനുമോക്കും എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. പ്രത്യേകിച്ച് അനുമോക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം നാളെ ഒരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.